ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺമണി സമരക്കാരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാസുകി പറയും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് തീരുമാനം അറിയിക്കാന്ന്. അത് മതിയെന്ന് പറഞ്ഞ് കൃഷ്ണൻ കൺമണിയും പോകും. അയ്യപ്പൻ ചോദിക്കും, നീ എന്താ അവരുടെ ഏജന്റ് ആണോ, അവർ പറയുന്നെല്ലാം സമ്മതിച്ചു കൊടുക്കാൻ പോവാണോ എന്ന്. വാസുകി പറയും, ഞാൻ ആരുടെ ഏജന്റാന്നൊക്കെ എനിക്കറിയാം, പിന്നെ എനിക്ക് തോന്നുന്നത് അവർ പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. നമുക്ക് തരാനുള്ള കുടിശ്ശികയുടെ കാര്യമൊക്കെ അറിയാതെയാണ് ഇപ്പോഴത്തെ മാനേജ്മെന്റ് ഫാക്ടറി ഏറ്റെടുത്തത്. പിന്നെ കമ്പനി നഷ്ടത്തിലാകുമ്പം ഒരു മണിക്കൂർ അധികം ജോലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ആത്മാർത്ഥത കുറച്ചും കൂടി അവർക്ക് മനസ്സിലാവും. മാത്രമല്ല ഒരു തുക അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞല്ലോ. അയ്യപ്പൻ ചോദിക്കും, അവർ പറഞ്ഞതൊക്കെ എന്തടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കും, അവർ നമ്മളെ പറ്റിക്കില്ല എന്നാര് കണ്ടു എന്ന്. വാസുകി പറയും, പറ്റിക്കില്ല, അതിനുള്ള ഉറപ്പാണ് കൺമണി. കൺമണി പറഞ്ഞ ഓരോ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് തന്നെയാണ്. സാഗറിൻ്റെ അടുത്ത് സുജാത വന്ന് പറയുന്നുണ്ട് കൃഷ്ണനെ ഒന്ന് ഫോൺ ചെയ്യാൻ. സാഗർ ചോദിക്കും, ഞാൻ എന്തടിസ്ഥാനത്തിലാണ് അവനെ ഫോൺ ചെയ്യേണ്ടത്, എൻ്റെ പേര് അവൻ്റെ കൂടെ വേണ്ടാന്നും പറഞ്ഞ് ഇറങ്ങി പോയവനല്ലേ. സുജാത പറയും, അപ്പോഴത്തെ ദേഷ്യത്തെ അവൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ, ഒന്ന് ഫോൺ വിളിക്കാന്. സാഗർ പറയും, എന്നാ പിന്നെ തനിക്ക് വിളിച്ചൂടെ, അമ്മ എന്ന് പറയുന്നത് അവൻ്റെ അവസാന വാക്കാണല്ലോ, താൻ വിളിക്ക്. സുജാത പറയും, ഞാൻ രണ്ടു മൂന്ന് തവണ വിളിച്ചു, പക്ഷേ അവൻ ഫോൺ എടുക്കുന്നില്ല. സാഗർ പറയും, എന്നിട്ടാണ് എന്നോട് വിളിക്കാൻ പറഞ്ഞത്, ഞാൻ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, എന്താ അത് വേണോ? സുജാത പറയും, എന്താ സാഗർ ഇത്, കൃഷ്ണനും കൺമണിയും ഇങ്ങനെ വിട്ടാൽ ശരിയാവോ? നമ്മളാ മാനസയ്ക്ക് വാക്കു കൊടുത്തത്, കൃഷ്ണനേക്കാൾ കൂടുതൽ മാനസയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടത് നമ്മളാ. മാനസയുടെ മുന്നിലേക്ക് ചെല്ലാൻ പോലും എനിക്ക് വയ്യ, മുഖം കുനിച്ചാ ഞാൻ നിൽക്കുന്നത്. കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ മുന്നിലൂടെയാ കൃഷി കൺമണിയും കൂട്ടി കറങ്ങി നടക്കാൻ പോകുന്നത്, കാട്ടിലും മേട്ടിലും ഒക്കെ. സാഗർ പറയും, എൻ്റെ സുജു, ഞാൻ പറഞ്ഞു കൃഷും കൺമണിയും പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പോയതാന്ന്. ദേവ്ജി എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ തന്നോട് പറഞ്ഞതല്ലേ. ഇത് കേട്ട് വരുന്ന ആന്റിയമ്മ പറയും, ഒരു ദേവ്ജി ആദ്യം അയാളെ പിടിച്ച് പുറത്താക്കണം, അയാളാ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. സാഗർ പറയും, ചേച്ചിയമ്മേ അറിയാതെ ഒന്നും സംസാരിക്കരുത്, ദേവ്ജി ഇതിലൊന്നും ചെയ്തിട്ടില്ല, കൃഷിന്റെ എടുത്തുചാട്ടം ഒന്ന് നിയന്ത്രിക്കാൻ മാത്രമേ ദേവ്ജി ശ്രമിച്ചിട്ടുള്ളൂ. ആന്റിയമ്മ പറയും, ഓ പിന്നെ ആ ദേവ്ജിക്ക് എന്നും കമ്പനിയിൽ തന്നെ നിൽക്കണം, അതിനെ എം ഡിയെ കൂട്ടുപിടിച്ചല്ലേ മതിയാവൂ, അതുകൊണ്ട് എം ഡിയുടെ താല്പര്യങ്ങൾക്കൊക്കെ അങ്ങ് കുട പിടിച്ചു കൊടുക്കുക. അതെല്ലാം കേൾക്കുമ്പോൾ സാഗറിന് ദേഷ്യം വരും. ആന്റിയമ്മ പറയും, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി, ആ കൺമണി ഞാൻ ചെന്ന് കണ്ട് പിന്നെ കൃഷിന്റെ ജീവിതത്തിലേക്ക് അവൾ വരാത്ത വിധം എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തോളാം. സാഗർ ചോദിക്കും, അവളെ തല്ലാനാണോ പോകുന്നത്? ആന്റിയമ്മ പറയും, തല്ലണോ വേണ്ടോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. സുജാത പറയും, അവളുടെ വീടാണെങ്കിൽ അവനെ എടുത്തു കൊടുക്കുന്നു, കാറിൽ കൊണ്ട് നടക്കുന്നു, ദേവ്ജിയുടെ വീട്ടിൽ താമസിപ്പിക്കുന്നു, ഇതൊക്കെ മാനസ ഹേമയും കാണുന്നതല്ലേ, അവര് ജയമോഹനെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ, കാരണം മാനസയ്ക്ക് കൃഷി മതി എന്നുള്ള വാശിയിലല്ലേ, അതുകൊണ്ടല്ലേ ഒരു ബഹളം ഇല്ലാതെ മുന്നോട്ട് പോകുന്നത്. സാഗർ പറയും, നിങ്ങളൊക്കെ പറയുന്ന കേട്ടാ തോന്നൂലോ മാനസിക്ക് പകരം കൺമണി മതിയെന്ന് ഞാൻ തീരുമാനിച്ചെന്ന്. കൺമണി നല്ലൊരു ഡിസൈനറാ, അതിന്റെ പരിഗണന എപ്പോഴും അവളോടുണ്ടാവും എന്ന് വെച്ച് അവളെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആന്റിയമ്മ പറയും, അവരെ രണ്ടാക്കണം, അതിന് കൺമണി പിരിച്ചുവിടണമെങ്കിൽ അതും ചെയ്യണം. സുജാത പറയും, പിരിച്ചുവിടുവൊന്നും വേണ്ട, പക്ഷേ കൃഷും കൺമണിയും ഇനി ഇതുപോലെ ഒരുമിച്ച് പോകാൻ പറ്റില്ല. സാഗർ പറയും, ആദ്യം കൃഷി ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം, ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. സുജാത പറയും, സാഗർ ഞങ്ങൾക്ക് വാക്ക് തന്നോണ്ട് കാര്യമില്ലല്ലോ, മാനസയുടെ കാര്യം ആലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം. സാഗർ പറയും, മാനസയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം, തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. പല കാര്യത്തിലും മാനസ അത്ര ബ്രൈറ്റ് അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അത് ആൻറ്റിയമ്മയ്ക്ക് ഇഷ്ടാവില്ല. ആൻറ്റിയമ്മ പറയും, എന്താ പറഞ്ഞത്, മാനസ ബ്രൈറ്റ് അല്ലാന്നോ? സാഗർ പറയും, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. ആൻറ്റിയമ്മ പറയും, എന്താണേലും കൺമണിയേക്കാൾ എന്തുകൊണ്ടും നല്ലത് മാനസ തന്നെയാ, മാനസയാ ഈ വീടിൻ്റെ മരുമകളായിട്ട് വരേണ്ടത്. കൃഷും കൺമണിയും സമരക്കാരോട് സംസാരിച്ച് നടന്നു വരുവാണ്. കൃഷി ചോദിക്കുന്നുണ്ട്, കൺമണി ഞാൻ പറഞ്ഞതെല്ലാം വ്യക്തമായിട്ട് തന്നെയല്ലേ, അവർക്ക് അതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, പതറിച്ചൊന്നും എനിക്കുണ്ടായിട്ടില്ലല്ലോ. കൺമണി പറയും, ഇല്ല സാർ, സാർ വ്യക്തമായിട്ട് തന്നെയാണ് എല്ലാം പറഞ്ഞേക്കുന്നത്. കൃഷി ചോദിക്കും, എന്തായിരിക്കും അവരുടെ തീരുമാനം, അവർ സമ്മതിക്കുമോ? കൺമണി പറയും, നൂറ് ശതമാനം സമ്മതിക്കും സാർ. കൃഷി പറയും, അങ്ങനെയാണെങ്കിൽ ഈ രീതിയിലുള്ള ടാസ്കും ഞാൻ വിജയിച്ചല്ലേ? കൺമണി പറയും, സാറിനെ കൊണ്ട് എന്തും വിജയിക്കാൻ സാധിക്കും സാർ. കൃഷി പറയും, ഈ സന്തോഷത്തിൽ ഞാൻ നിനക്കൊരു സമ്മാനം തരട്ടെ എന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാൻ പോകും. കൺമണി പുറകോട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നുണ്ട്. അന്നേരം തന്നെ കൃഷിന് ഫോൺ വരും. പെട്ടെന്ന് തന്നെ കൺമണി പറയും, എന്നാൽ ശരി ഞാൻ പോവാന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകും. മഹിയാണ് കൃഷിനെ ഫോൺ ചെയ്തേക്കുന്നത്. കോൾ അറ്റൻഡ് ചെയ്തിട്ട് മഹിയും കൃഷും പരസ്പരം വിശേഷങ്ങളെല്ലാം തിരക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഹി പറയും, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുക, മാനസയുടെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? നീയും കൺമണി ഒരുമിച്ചാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടിയും കിടക്കയെടുത്ത് മാനസ ഇപ്പം തന്നെ അങ്ങോട്ട് പോരും. കൃഷി പറയും, എന്തൊക്കെ സംഭവിച്ചാലും കൺമണി തന്നെയാടാ എൻ്റെ പെണ്ണ്, എൻ്റെ ജീവനും ജീവിതവും എല്ലാം അവളാ, അവളല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലില്ല. എന്നാൽ ശരിയടാ, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കൃഷി ഫോൺ വെക്കും. സുമിത്ര ഭാഗ്യശ്രീയോട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീയാണോ രാമനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിച്ചെന്ന്? ഭാഗ്യശ്രീ പറയും, അതെ ഞാൻ തന്നെ പറഞ്ഞത്, നിങ്ങളുടെ ഒരു പദ്ധതികളും നടക്കാൻ പോകുന്നില്ല. ബാലുവിനും ദേഷ്യം വരും, അവളെല്ലാം അറിയിച്ചതും പോരാ നിന്ന് വർത്താനം പറയുന്നു. ഭാഗ്യശ്രീ പറയും, ഇത്രയും നാളും അമ്മ മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പൊ അച്ഛനും തുടങ്ങിയോ? ഇനിയും ഞാൻ ഏട്ടനെ കാണും, ഏട്ടനോട് പറയാൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുക തന്നെ ചെയ്യും, ഇനിയും ഏട്ടൻ നിങ്ങളുടെ അടിമയായി ജീവിക്കില്ല. സുമിത്ര പറയും, സാഗറിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും, അതിന്റെ ഉത്തരവാദിത്തം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യും. ബലരാമനായിട്ട് സാഗറിനെ ഇല്ലാതാക്കിയില്ലേലും കുഴപ്പമില്ല, സാഗറിനെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ അതിന് ഉത്തരവാദി നാട്ടുകാരുടെ മുന്നിൽ ബലരാമൻ മാത്രമായിരിക്കും. ഭാഗ്യശ്രീ പറയും, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? സാഗറിനെ ഗുണ്ടകളെ കൊണ്ട് കൊല്ലിച്ചിട്ട് അതിൻ്റെ കുറ്റം ഏട്ടൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്നോ? അങ്ങനെയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ പദ്ധതി പൊളിക്കുക എന്നുള്ളതാ ഇനി എൻ്റെ ലക്ഷ്യം. ഞാൻ ജീവിച്ചിരിക്കുമ്പം സാഗറിനെയോ ഏട്ടനെയോ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ടാവില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ ഭാഗ്യശ്രീ പോകും. ഭാഗ്യശ്രീ സൈലന്റ് ആയിട്ട് കളിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഗോകുല് പഠിച്ചുകൊണ്ടിരിക്കുമ്പം വരുൺ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഗോകുലിന് തീരെ ഇഷ്ടാവില്ല വരുണിൻ്റെ സംസാരം. വരുണിനെ കളിയാക്കുന്ന തരത്തിൽ ഗോകുൽ സംസാരിക്കും. വരുണിനാണെങ്കിൽ പുറം ചൊറിയുന്നുണ്ട്. ഗോകുലിനോട് ചോദിക്കും, എനിക്കൊന്ന് ചൊറിഞ്ഞു തരാമോന്ന്.
വരുൺ ഗോകുല് പറയും, ഏട്ടൻ്റെ ചില സ്വഭാവം കാണുമ്പോൾ എനിക്കാ ചൊറിഞ്ഞു വരുന്നത്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോളാൻ പറയും. വരുണിന് നല്ല രീതിയിൽ മുതുക് ചൊറിയുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് കതകിൻ്റെ സൈഡിൽ നിന്ന് ഭിത്തിയിലിട്ട് മുതുക് ഉരയ്ക്കും. ആ സമയമാണ് അമ്മായിമാരങ്ങോട്ട് വരുന്നത്. നീ ഇതെന്ത് ചെയ്യുക വരുണേന്നും ചോദിച്ച് വരുൺ പറയുന്നുണ്ട്, എനിക്ക് മുതുകൊന്ന് ചൊറിഞ്ഞു തരാമോന്ന്. അവർ പറയും, പിന്നെ നിന്റെ മുതുക് ചൊറിഞ്ഞു തരാനല്ലേ ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന്. സുലോചന പറയും, അതിനെന്താ മോനെ, ഞാൻ ചൊറിഞ്ഞു തരാലോ, എവിടാ ചൊറിയണ്ടേന്ന് ചോദിച്ച് മുതുകത്ത് ഓരോ സ്ഥലത്ത് തൊടും. വരുണിന് അതങ്ങ് ഇഷ്ടാവും, നല്ല രീതിയിൽ സുഖം കിട്ടുന്നുണ്ട്. സുലോചന അങ്ങനെ പിടിച്ച് പിടിച്ച് വരുണിൻ്റെ കഴുത്തെ കയറി പിടിക്കും. വരുണാണെങ്കിൽ വിട് വിടുന്ന് പറഞ്ഞ് അലറുന്നുണ്ട്. സുലോചന പറയും, ഇല്ലെന്നേ കുറച്ചുകൂടെ സുഖം തരാമെന്ന് പറയും. വരുണ് ഒരു വിധത്തിൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. അവരോട് ഒച്ച വെച്ച് വരുൺ അകത്തേക്ക് കയറിപ്പോകും. ഗോകുലിനും അതെല്ലാം കാണുമ്പം ചിരിയാണ്. ഗോകുൽ അപ്പച്ചിമാരോട് പറയും, അപ്പച്ചിമാരെ, വരുൺ ചേട്ടൻ ഇങ്ങനെ കോമാളിയെ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ, ആളെ സൂക്ഷിക്കണം. കൺമണിയോട് വരുൺ ഇവിടെ ഉള്ള കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പം ഗോകുൽ പറയുന്നുണ്ട്, അച്ചച്ചൻ സമ്മതിക്കുന്നില്ല എന്ന്. സുലോചന പറയും, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അന്നേരം തന്നെ കൺമണിയെ വിളിച്ച് പറയണമെന്ന്. വരുൺ പറയും, ഇത്തവണത്തേക്ക് കൂടി നമുക്ക് ക്ഷമിച്ച് കളയാന്ന്. സാഗർ ഓഫീസ് വർക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുജാത സാഗറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. സാഗർ പറയുന്നുണ്ട്, ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് കുറച്ചും കൂടി ഓഫീസ് വർക്ക് തീർക്കാനുണ്ട്, അത് നോക്കുവാന്ന്. സുജാത പറയും, ഇതൊക്കെ മടക്കി വെക്ക് സാഗർ, ഇനി ജർമ്മനി പോയി വന്നിട്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, നമുക്കൊന്ന് കൃഷിനെ കാണാൻ പോയാലോ. സാഗർ പറയും, സുജു കൃഷി വർക്കെല്ലാം തീർത്തിട്ട് മിടുക്കനായി മടങ്ങിയെത്തും. സുജാത പറയും, അതങ്ങനെ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ കൺമണിയെ അവിടെ നിന്നിങ്ങോട്ട് വിളിച്ചാലോ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സുമിത്രയുടെ പ്ലാന് സാഗറിനെ ഇല്ലാതാക്കിയിട്ട് ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാനാണ്. അതിനു മുമ്പ് തന്നെ ദേവ്ജി സാഗറിനെ അറിയിക്കട്ടെ ബലരാമൻ സ്വന്തം മകനാന്നുള്ള കാര്യം. മുമ്പൊരിക്കൽ സുമിത്രയൊക്കെ പറഞ്ഞായിരുന്നു അവരുടെ മകൾക്ക് വേണ്ടിയാണ് എല്ലാവരോടും യുദ്ധം ചെയ്യുന്നതും എല്ലാം നേടിയെടുക്കുന്നതെന്നും. എന്നാൽ ആ മകള് പോലും ഇവർക്കെതിരാ, പിന്നെ എന്തിനാ ഇവർ ഈ പകയും കൊണ്ടിരിക്കുന്നതെന്നാ മനസ്സിലാവാത്തത്.